ഉയരും. അള്ളാഹു അതിനെ ലോകത്തിന്റെ എല്ലാ മുക്കുമൂലകളിലും ഇന്ന ഹാദ ദീന ലയബ്ലുഗ് മാ ബലഗൽ ലൈലു വന്നഹാർ. This religion of Allah will reach each and every nook and corner of the world where sun rises. സൂര്യൻ ഉദിക്കുന്ന എല്ലായിടത്തും ഈ ദീൻ മുക്കുമൂലകളിലെത്തുമെന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഹൃദയത്തിന് അനുഗ്രഹമാണ്, ഹൃദയത്തിന് ആശ്വാസമാണ്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാ وننزل من القرآن ما هو شفاء ورحمة للمؤمنين ولا يزيد الظالمين إلا خسارا. സയ്യിദ് മുഹമ്മദ് ഖുത്തുബിന്റെ ഒരു അനുഭവം അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ ആശയങ്ങളോട് യോജിപ്പുള്ളത് കൊണ്ടല്ല, പക്ഷെ അദ്ദേഹം എഴുതി വെച്ച ഒരു അദ്ദേഹത്തിന്റെ ഒരു അനുഭവം, കൈറോവിൽ നിന്നൊരു ഷിപ്പിൽ ന്യൂയോർക്കിലേക്ക് പസഫിക് സമുദ്രം കടന്ന് പോകുന്ന ഈജിപ്ഷ്യരുടെ ഒരു യാത്രയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. അന്ന് അദ്ദേഹം അവിടെയുണ്ട്. ഒരു വെള്ളിയാഴ്ച ദിവസം ആ കപ്പലിൽ ആദ്യമായി ജുമുഅ നിർവഹിക്കപ്പെട്ടു. ആ ജുമുഅക്ക് സയ്യിദ് ഖുത്തുബ് നേതൃത്വം കൊടുത്തു അത്രേ. അദ്ദേഹത്തിന്റെ ആശയങ്ങളോ സിദ്ധാന്തങ്ങളോ ഒന്നുമല്ല ഞാനിവിടെ പറയുന്നത്, അതിനോടൊക്കെ വ്യക്തിപരമായി വിയോജിപ്പുകളുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ ഒരു അനുഭവം അദ്ദേഹം പറയുന്നു, ഞങ്ങളൊക്കെ കപ്പലിലുള്ള മുഴുവൻ സ്റ്റാഫിനോടും പറഞ്ഞു, ഇതിൽ മുസ്ലിമീങ്ങളായ ആളുകൾ നിങ്ങൾക്ക് ജോലി തിരക്കുകളില്ലെങ്കിൽ ഇന്നത്തെ ജുമുഅക്ക് വന്ന് നിങ്ങൾ സംബന്ധിക്കണം. അങ്ങനെ കപ്പലിന്റെ ഡെക്കിൽ ഒരു ജുമുഅയുടെ പ്രെയർ ഹാള് അവർ ഉണ്ടാക്കുകയും സയ്യിദ് ഖുതുബ് അവിടെ ഖുതുബ നിർവഹിച്ചു. ഒരുപാട് ആളുകൾ, ഓഡിയൻസ് മുസ്ലിമീങ്ങളായ ആളുകളുണ്ട് ജുമുഅയിൽ. ആ ജുമുഅ നടക്കുന്നത് പസഫിക് സമുദ്രത്തിലാണ്, കപ്പലിലാണ്. അവർ ന്യൂയോർക്കിലേക്ക് പോകുന്ന യാത്രയിലാണ്. അങ്ങനെ ഈ കാഴ്ച കാണാൻ കപ്പലിൽ യാത്രക്കാരായ ഒരുപാട് ഇംഗ്ലീഷുകാരുണ്ട്. അവരൊക്കെ നോക്കി നിൽക്കുകയാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഖുതുബ കഴിഞ്ഞു. അവർക്കിത് എന്താണ് ഇതിന്റെ പേരെന്ന് പോലും പറയാൻ അവർക്കറിയുന്നില്ല. അവർ പറയുന്നു, നിങ്ങളുടെ ഈ ഈ പരിശുദ്ധ കാവ്യം ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി. അതിൽപ്പെട്ട ഒരു ഉമ്മ, ഒരു സ്ത്രീ, പോളണ്ടുകാരിയായ ഒരു സ്ത്രീ, അവർ വന്നിട്ട് സയ്യിദ് ഖുതുബിനോട് ചോദിച്ചു അത്രേ, നിങ്ങൾ എന്താണ് നിങ്ങൾ ഈ ചൊല്ലിയത്? ഈ ഭാഷ ഞങ്ങൾക്കറിയില്ല. ഇത് അറബി ഭാഷയിലാണ്. പക്ഷേ നിങ്ങളതിൻ്റെ ഇടക്ക് നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ ചൊല്ലിയത് നിങ്ങൾ പറഞ്ഞ സാധാ അറബി പോലെ അല്ലല്ലോ, അതിന് വ്യത്യസ്തതയുണ്ടല്ലോ, അതിനൊരു മധുരിമയുണ്ടല്ലോ, അതിനെന്തോ ഒരു ഒരു ഇൻഫ്ലുവൻസ്. അത് കേൾക്കുമ്പോ it is so soothing to mind. ഞങ്ങൾക്ക് എന്തെന്നില്ലാത്ത ഒരു അനുഭവഭേദ്യമായ ഒരു വചനങ്ങളൊക്കെ നിങ്ങൾ അതിനിടക്ക് ചൊല്ലിയല്ലോ എന്ന് ചോദിച്ചു. ആ ഉമ്മ ചോദിച്ചത്, ആ വൃദ്ധയായ ഇംഗ്ലീഷുകാരി ചോദിക്കുന്നത് വിശുദ്ധ ഖുർആനെ കുറിച്ചാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ഞങ്ങൾ സംസാരിക്കുന്ന ഭാഷ ഖുത്ബയുടെ ഭാഷ അറബിയാണ്, പക്ഷേ അതിനിടക്ക് ഞാൻ ചൊല്ലിയത് വിശുദ്ധ ഖുർആനിലെ സ്റ്റേറ്റ്മെന്റുകളാണ്, വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളാണ്. അവർ ചോദിച്ചു, നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് ഓതി തരുമോ? അപ്പൊ കപ്പലിൽ ദിവസങ്ങളെടുക്കുന്ന യാത്രയാ, കെയ്റോ ടു ന്യൂയോർക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, മെഡിറ്ററേനിയനും കടന്ന് പസഫിക്കും കടന്ന് അങ്ങ് എത്തണം. അങ്ങനെ ആ ഒരു യാത്രയിൽ ആ സ്ത്രീ ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് മറുപടിയായി വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ ഓതിക്കൊടുത്തപ്പോ ആ ഉമ്മയുടെ കണ്ണിന്ന് കണ്ണുനീര് വന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. ആ ഉമ്മ വിശുദ്ധ ഇസ്ലാമിന്റെ മനോഹരമായ മുറ്റത്തേക്ക് വന്നു. ആ ഉമ്മ ഇസ്ലാം സ്വീകരിച്ചു, വിശുദ്ധ ഖുർആൻ പഠിച്ചു. അവരെ വിശുദ്ധ ഖുർആനിലേക്കും ദീനിലേക്കും വരാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അവര് ലേഖനം എഴുതി. അതിന്റെ ഉത്സാരം വിശുദ്ധ ഖുർആൻ കേൾക്കാൻ കിട്ടിയ അവസരമായിരുന്നു. നമ്മളത് കേൾക്കുന്നുണ്ടോ എന്റെ പ്രിയ?